വന്യജീവി ആക്രമണങ്ങളിൽ പൊറുതിമുട്ടിയ കേരളത്തിലെ ജനതയ്ക്ക്, പ്രത്യേകിച്ച് മലയോര മേഖലയ്ക്ക് ആശ്വാസം പകരുന്ന വാർത്തയാണ് ഇന്ന് വന്നത്. അക്രമകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അധികാരം നൽകുന്ന ബില്ലിന്റെ കരടിന് മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്തുന്ന ബില്ലിലെ വ്യവസ്ഥകൾ യാഥാർത്ഥ്യമാകണമെങ്കിൽ കടമ്പകളേറെയുണ്ട് എന്നത് വേറെ കാര്യം. വനനിയമ ഭേദഗതി ബില്ലിനും പ്രത്യേക മന്ത്രിസഭായോഗം അംഗീകാരം നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്തെ നീക്കത്തിൽ സർക്കാരിന്റെ ആത്മാർത്ഥതയെ സംശയിക്കുന്നവരുമേറെയാണ്. എന്തായാലും പുതിയ നീക്കത്തെ സ്വാഗതം ചെയ്യുകയാണ് മലയോര ജനതയും സഭാ നേതൃത്വവും.
ഏറ്റവും ഒടുവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പോലും PV അൻവറും പ്രതിപക്ഷവും സംസ്ഥാന സർക്കാരിനെതിരായ ആയുധമാക്കിയെടുത്തത് മലയോര മേഖലയിലെ മനുഷ്യ വന്യജീവി ആക്രമണങ്ങളായിരുന്നു. വരാനിരിക്കുന്നത് തെരഞ്ഞെടുപ്പുകളുടെ ഘോഷയാത്രയാണ്. ഇതോടെയാണ് കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം. അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലുന്നതിന് 1972 കേന്ദ്ര വന്യജീവി നിയമപ്രകാരം കടുത്ത വ്യവസ്ഥകളാണുള്ളത്. ആറംഗ സമിതി രൂപീകരിക്കുകയും ക്യാമറ സ്ഥാപിച്ച് നിരീക്ഷിക്കുകയും വേണം. പിന്നീട് കെണിവെച്ച് പിടികൂടണം എന്നാണ് വ്യവസ്ഥ. ഇതിനും കഴിയാതെ വന്നാൽ മാത്രമാണ് വെടിവെച്ച് പിടികൂടാനുള്ള വ്യവസ്ഥ. ഇന്ന് ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗം ഈ കർശന വ്യവസ്ഥയ്ക്ക് ഇളവ് നൽകുന്ന നിയമ ഭേദഗതിക്കാണ് അംഗീകാരം നൽകിയത്. ഇതുപ്രകാരം മനുഷ്യജീവനൊരു മൃഗം അപകടം വരുത്തുന്നു എന്ന വിവരം ജില്ലാ കളക്ടറോ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരോ CCFനെ അറിയിക്കണം. ഇതോടെ മൃഗത്തെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഇറക്കാനാവും. നിയമസഭാ ബില്ലിന് അംഗീകാരം നൽകിയാലും കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതിനാൽ രാഷ്ട്രപതിയുടെ അനുമതി വേണ്ടിവരും. മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം സർക്കാർ നീക്കം സുപ്രധാനമാണ്. തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടാണ് നിയമ ഭേദഗതിയുമായി സർക്കാർ എത്തിയത്. സ്വകാര്യ ഭൂമിയിലെ ചന്ദനം മുറിക്കാൻ അനുമതി നൽകുന്ന വനം നിയമ ഭേദഗതിക്കും മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. വനം വകുപ്പിന്റെ അനുമതിയോടെ ചന്ദനമരം മുറിച്ചു നീക്കാമെന്നാണ് വ്യവസ്ഥ. കേന്ദ്ര നിയമവും കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച അപ്രായോഗികമായ ചില വ്യവസ്ഥകളുമാണ് അടിയന്തര ഘട്ടത്തിൽ പോലും അപകടകാരിയായൊരു മൃഗത്തെ കൊല്ലുന്നതിന് തടസ്സമായത്. ഇതോടെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭേദഗതി ബിൽ. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനം ഇത്തരത്തിലൊരു ബില്ല് കൊണ്ടുവരുന്നത്. 24 തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനം ഇത്തരത്തിലൊരു ഭേദഗതി കൊണ്ടുവരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ബില്ലിന് നിയമസഭ അംഗീകാരം നൽകിയാലും കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതിനാൽ രാഷ്ട്രപതിയുടെ അനുമതി വേണ്ടിവരും. തിങ്കളാഴ്ച തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിലേക്ക്, ആ സമ്മേളന കാലയളവിൽ ഈ ബില്ല് നിയമസഭയുടെ പരിഗണനയിലേക്ക് വരാൻ പോവുകയാണ്. എന്തുകൊണ്ട് ഇത്രയും വൈകി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാർ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നു എന്നുള്ള ചോദ്യമായിരിക്കും പ്രതിപക്ഷം സഭയിൽ ഉയർത്താൻ പോകുന്നത്. എന്തായാലും മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം, മലയോര മേഖലയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന്റെ നീക്കം പ്രധാനമാണ്. നോക്കാം ചില പ്രതികരണങ്ങൾ.
ആന തൊട്ട് കുരങ്ങ്, അണ്ണാന്, അതുപോലെ തന്നെ പന്നി, മുള്ളൻ പന്നി, മാന്, മയിൽ, ഇങ്ങനെ നിരവധി ഈ 18 ഐറ്റം മൃഗങ്ങളാണ് കാട്ടിൽ നിന്നിറങ്ങി വരുന്നത്. ഇതെല്ലാം നമ്മൾ ഒരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വന്ന് രാത്രിയും പകലുമായിട്ട് തിന്ന് തീർക്കുകയാണ്. നിയമം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വളരെ നല്ലതാണ്.
നല്ല തീരുമാനമാണത്. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഈ വഴിക്കൊക്കെ മലമ്പുഴ വഴിക്ക് നമ്മൾ നൈറ്റൊക്കെ വരുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ ആനയൊക്കെ ഇറങ്ങുമെന്ന് പറഞ്ഞാൽ അങ്ങോട്ടൊക്കെ ശരി, ഇങ്ങോട്ടൊക്കെ വന്ന് നമ്മൾ പെടുമല്ലോ, നൈറ്റൊക്കെ വരുന്ന വഴിയല്ലേ. അപ്പോൾ അത് നല്ലൊരു തീരുമാനം തന്നെ. അതിനെന്താ വേണ്ടത് വെച്ചാൽ ചെയ്യേണ്ടത് നല്ലൊരു തീരുമാനം തന്നെ.
പിന്നെ അംഗീകരിക്കാൻ പറ്റും. എന്താ അറിയോ, അതായത് ഇവിടുത്തെ ജനങ്ങളുടെ വിഷമങ്ങൾ സർക്കാർ അത് മനസ്സിൽ കൊണ്ട് മറ്റേ അവരുടെ മനസ്സിൽ എങ്ങനെ ഉദ്ദേശിക്കണോ അത് നടപ്പാക്കി തരണമെന്നാണ് സർക്കാരിൻ്റെ ഒരു തീരുമാനം.
സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും കൂടി ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം. മനുഷ്യജീവന് വിലയില്ല. രാത്രി യാത്ര ഇവർക്ക് നടന്നു പോകാൻ പോലും പറ്റത്തില്ല ഈ മലമ്പുഴക്കാർക്ക്.
എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ആ സംഭവം. ഇങ്ങനെ ആനകൾ ഇറങ്ങുന്നതുകൊണ്ട് കാട്ടാന ഭയങ്കര ശല്യം. ജനങ്ങൾ ടൂറിസ്റ്റ് പോകുന്ന നല്ല കഞ്ചിക്കോട് ഹൈവേ ആണ്.
എല്ലാ മൃഗങ്ങളെയും കൊല്ലുന്നതിനോട് യോജിപ്പില്ല. ഒരുപാട് അക്രമസക്തമായ മൃഗങ്ങളെ സാഹചര്യത്തിനനുസരിച്ച് കൊല്ലുന്നതായിരിക്കും നല്ലത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.